നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala water authority employees union ജലദ കലാകായിക സാംസ്കാരിക വേദിയുടെ രണ്ടാമത് സംസ്ഥാന കലോത്സവത്തിന് തിരൂർ തുഞ്ചൻ പറമ്പിൽ തുടക്കമായി. കലോത്സവം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. വി പി സക്കറിയ അധ്യക്ഷനായി. പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി.
രണ്ടു വേദികളിലായി 14 ജില്ലകളിൽ നിന്നും 400-ഓളം കലാകാരന്മാരും കലാകാരികളും വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. 24-ന് സമാപന സമ്മേളനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ പി നന്ദകുമാർ, മുൻ എംപിയും യൂണിയൻ സംസ്ഥാന പ്രസിഡന്റുമായ പി കരുണാകരൻ, യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. കലോത്സവം സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. വി പി സക്കറിയ അധ്യക്ഷനായി. പ്രശസ്ത ഗായകൻ ഫിറോസ് ബാബു മുഖ്യാതിഥിയായി. സിപിഐഎം തിരൂർ ഏരിയ സെക്രട്ടറി ടി ഷാജി, അക്വ സംസ്ഥാന general secretary E S Santhosh Kumar, pensioners organisation general secretary V Valsappan Nair, ജലദ സംസ്ഥാന കൺവീനർ വിനോദ് ശങ്കർ, പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.